പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പത്തു മാസം പ്രായം, വലിയ ആടാണ്. അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് മുപ്പത്തോരായിരം രൂപയാണ്. സ്ഥലം കൊല്ലം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമാണ്. നല്ല ഇറച്ചി തൂക്കമുള്ള ആടാണ്. All Kerala deliveries, free delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരിക്കുന്നത് കച്ചവടത്തിന്റെ ഭാഗമായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി പിടക്കുട്ടി, എട്ട് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പൊക്കവും ഫേസ് പഞ്ചും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ജെ പി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്, കൊല്ലം ജില്ലയിൽ. വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ നാല് മാസം നിറജന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ഇണക്കവും ഉണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് കരുനാഗപ്പള്ളിയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം ഡിസ്ട്രിക്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ നാലു മാസം നിറജന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മിൽക്കി വൈറ്റ്, നല്ല ഇടനീട്ടവും പൊക്കവും ഉണ്ട്. നല്ല ഇണക്കമുള്ള ഒരു ആടാണ്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലം ജില്ല. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ്. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി വലിയ മലബാറി മോഴ ആട്, നാല് മാസം നിറചന ആട്. ഇനി രണ്ടാം പ്രസവം, കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളും ഒരു ലിറ്റർ പാലും, നല്ല ഇടനീട്ടവും പൊക്കവും ഇണക്കവും തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലം ജില്ലയിൽ. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഈ ആടിനെ വളർത്താൻ താല്പര്യമുള്ളവർ, ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് ഉത്തമമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. പിഗ്മി ഇനത്തിൽപ്പെട്ട ഫാൻസി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്ന് പെണ്ണാടും ഒരു മുട്ടനും, പത്ത് മാസം പ്രായമുള്ള ഒരു മുട്ടനും പിന്നെ രണ്ട് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു പെണ്ണാട് മൂന്ന് മാസം ചെനയുണ്ട്. മറ്റൊരു പിടക്കുട്ടി ആറ് മാസം പ്രായമുള്ളതാണ്. പിന്നെ ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. അങ്ങനെ ടോട്ടൽ ആറ് പിഗ്മി ഇനത്തിൽപ്പെട്ട ഫാൻസി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലുള്ള തള്ളയാടും വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് ആറെണ്ണത്തിന് കൂടി അൻപതിനായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിനെ വേണമേ ആവശ്യക്കാർക്ക് ഓരോന്നിനെ വേണമെങ്കിലും തിരിച്ചും കൊടുക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. മേഞ്ഞു നടന്ന് തിന്നുന്ന ആടാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വളർത്ത അനുയോജ്യമായ ആടിനെ, പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ രണ്ട് മുട്ട മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ നാല് മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുണ്ട്. നാല് മാസം നിറ ചെനയായിട്ടുള്ള ഒരു ആടിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല ഇടനീട്ടവും ക്രോസിംഗ് ടെൻഡൻസിയും ചെവിനീളവും കാൽപ്പൊക്കവും നല്ല വെള്ളിക്കണ്ണുമുള്ള ഇതിനെ വളർത്താൻ അനും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചത്തി ആട്, അതിന്റെ ഒരു മൊഞ്ചൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും കൂടിയുള്ള തള്ളയാട്, അത്യാവശ്യം പാലുമുള്ള തള്ളയാടാണ് ഇത്. നല്ലൊരു മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പ്രസവം കഴിഞ്ഞ മലബാറി പെണ്ണാട് ക്രോസ് ചെയ്തിട്ട് രണ്ടാഴ്ചയായിട്ടുണ്ട്. ചിന്ന ഉറപ്പില്ല. തീറ്റയും നല്ല തീറ്റയും കൂടിയും ഉഷാറാണ്. സ്ഥലം ആലപ്പുഴ. വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവുമുള്ള വളർത്തുവാൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് പാലാടും അതിൻ്റെ ഓരോ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടുകളും നല്ല ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം നല്ല മേനിക്കൊഴുപ്പുള്ള കുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ വേണമെങ്കിലും അങ്ങനെയും തിരിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള നല്ലൊരു മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഈ ആടിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം കൊണ്ടുപോവുക. ഇതിൻ്റെ സ്ഥലം വെട്ടിച്ചിറയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു നിറച്ചന ആടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വെട്ടിച്ചിറ. ഡെലിവറി സൗകര്യമില്ല. ആടിനെ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം കൊണ്ടുപോവുക. സ്ഥലം വെട്ടിച്ചിറ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി മോഴയാടാണ്. പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടയും കുടിയൊക്കെ തുടങ്ങിയ നാല് ക്രോസ് ബ്രീഡ് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഈ നാല് ക്രോസ് ബ്രീഡ് കുട്ടികൾക്ക് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയും കുടിയൊക്കെ ഉള്ള ആട് ആട്ടിൻകുട്ടികളാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡുകളാണ്. ഇതിനെ വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
വളർത്താൻ ഈ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയും ഇഷ്ടം പോലെ പാലും നല്ല ഇടനീളവും വലിപ്പവുമുള്ള ഒരു ആടും അതിൻ്റെ ഹൈദരാബാദി മുട്ടന് ജനിച്ച പക്കാ ക്വാളിറ്റിയുള്ള മൂന്ന് കുട്ടികളും രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മാസം ഇരുപത്തിരണ്ട് ദിവസം പ്രായമുള്ള കുട്ടികളാണ്. ഇത് നാലും കൂടി നൂറ്റിപ്പത്ത് കിലോയോളം തൂക്കവുമുണ്ട്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ തള്ളയാടിനെ മൂന്ന് ക്വാളിറ്റിയുള്ള ഹൈദരാബാദിയുടെ ഈ മൂന്ന് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും അതിൻ്റെ ഹൈ ക്വാളിറ്റിയുള്ള മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിനും നാലിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ നാല് ആടുകളെയും വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ആടുകളാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സാകാറായ ഒരു വലിയ ഇറച്ചി തൂക്കമുള്ള ഒരു വലിയ മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. പല്ല് പറഞ്ഞിട്ടില്ല. ക്രോസ് നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിന് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് പിടക്കുട്ടി, എട്ട് മാസം പ്രായം, ഹീറ്റ് ആയി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും പൊക്കവും ഫേസ് പഞ്ചും നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ നാലു മാസം നിറച്ചന മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മിൽക്കി വൈറ്റ്, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ഇണക്കവുമുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലം ജില്ലയിൽ. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. ഈ വളർത്തുകാർക്ക് അനുയോജ്യമായ വളർത്താൻ പറ്റിയ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം ഡിസ്ട്രിക്റ്റ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമായ ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും വെള്ളിക്കണ്ണുമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടിയും ഉള്ള നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസി കാണിക്കുന്ന ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് നിർത്താൻ ഫാമുകളിലൊക്കെ അനുയോജ്യമാണ്. വീടുകളിലും ഒക്കെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്. ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ വരന്തരപ്പിള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.